ഓം ശ്രീ സായിരാം. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. രാമകഥാ രസവാഹിനി അധ്യായ സംഗ്രഹം, അധ്യായം പതിനെട്ട്, പാദുക പട്ടാഭിഷേകം. ആറ് ദിവസം കഴിഞ്ഞപ്പോൾ ഭരതനും ശത്രുഘ്നനും മറ്റുള്ളവരോടൊപ്പം രാമനോട് തുറന്ന് സംസാരിക്കുവാൻ തീരുമാനിക്കുന്നു. സ്വന്തം സഹോദരനായിട്ടും ഒറ്റ ദിവസത്തിനു മാത്രം മൂത്തയാൾ ആയിട്ടും രാമനോട് ഭരതൻ പ്രകടിപ്പിക്കുന്ന ഭയഭക്തി ബഹുമാനങ്ങൾ എക്കാലവും സഹോദരന്മാർക്ക് മാതൃകയാണ്. ശ്രീരാമന്റെ ആജ്ഞ പാലിക്കുവാൻ തീരുമാനിച്ച ഭരതൻ പതിനാല് സംവത്സരക്കാലവും ശ്രീരാമന്റെ പ്രതിനിധിയായി സേവനം ചെയ്തുകൊണ്ട് പ്രത്യാഗമനവും പ്രതീക്ഷിച്ച് അയോധ്യയിൽ കഴിയാമെന്ന് സമ്മതിക്കുന്നു. ഭരതന്റെ എല്ലാ പ്രസ്താവനകളെയും എല്ലാവരും അത്ഭുതാദരങ്ങളോടുകൂടിയാണ് സ്വീകരിക്കുന്നത്. പാലിൽ നിന്നും വെള്ളം മാറ്റുവാൻ കഴിവുള്ള ദിവ്യഹംസത്തെ പോലെ അസത്യത്തെ വേർതിരിച്ച് സത്യം മാത്രം സ്വീകരിക്കുവാനുള്ള ഭരതന്റെ കഴിവിനെ എല്ലാവരും ശ്ലാഘിക്കുന്നു. പിതാവിന്റെ ആജ്ഞകളെ അനുസരിക്കുന്നതിനാൽ തങ്ങൾക്ക് നന്മകളും അനശ്വരമായ യശസ്സും കൈവരുമെന്ന് ശ്രീരാമൻ പറയുന്നു. മാതാപിതാ ഗുരു ദൈവം എന്ന വേദോക്തികളെ അനുസരിക്കുക എന്നാൽ അവരുടെ ആജ്ഞകളെ ശിരസാ വഹിക്കുക എന്നാണ് അർത്ഥം. അതാണ് ധർമ്മം. രാജ്യമാകുന്ന ശരീരത്തിന് സംരക്ഷണവും പോഷണവും നൽകുന്ന രാജ്യത്തിന്റെ മുഖമാണ് രാജാവ്. ഭരതന്റെ മനസ്സ് എത്ര ഉപദേശങ്ങൾ കേട്ടിട്ടും ശാന്തമാകുന്നില്ലെന്ന് കണ്ടതുകൊണ്ട് രാമൻ കാരുണ്യപൂർവം തന്റെ പാദുകങ്ങൾ അഥവാ മെതി അടികൾ ഭരതന് നൽകുന്നു. ഒരു വിഗ്രഹം സാക്ഷാൽ ഈശ്വരന്റെ പ്രതീകമാണ്. രാമപാദുകങ്ങളിൽ ശ്രീരാമനെ തന്നെ ദർശിക്കുവാൻ ഭരതൻ ശ്രമിക്കും, കഴിയും, ഭരതൻ അതിന് കഴിയും. അതിനാൽ ഭരതൻ ഭക്ത്യാദരങ്ങളോടെ അവ സ്വീകരിച്ച് തന്റെ ശിരസിൽ വയ്ക്കുന്നു. ഭരതന്റെ വിനയവും കൃതജ്ഞതയും ആദരവും ഈ മെതിയടികൾ സീതാരാമന്മാർ തന്നെയാണ് എന്ന് പറയിപ്പിക്കുന്നു. രാജ്യഭരണത്തിനു വേണ്ടതായ ഉപദേശങ്ങൾ നൽകിക്കൊണ്ട് രാമൻ ഭരതന് വിട നൽകുന്നു. വിരഹദുഃഖം കൊണ്ട് തളർന്നുപോയ മാതാക്കളെ മധുരമായ വാക്കുകൾ കൊണ്ട് ശ്രീരാമൻ ആശ്വസിപ്പിക്കുന്നു. പതിനാല് വത്സ സംവത്സരം പതിനാല് നിമിഷങ്ങൾ പോലെ കാട്ടിൽ കഴിച്ചുകൂട്ടി ഞങ്ങൾ മടങ്ങി വരും എന്നാണ് ശ്രീരാമൻ അവരോട് പറയുന്നത്.
ഭാവിയിൽ എല്ലാ പരീക്ഷണങ്ങളും നേരിടേണ്ടി വരും എന്നറിഞ്ഞാലും അവയെ അനുകൂലമായ രീതിയിൽ കാണുവാൻ നാം പഠിക്കണം. ആകാംക്ഷ കൊണ്ട് മറ്റുള്ളവരെ ദുഃഖിപ്പിക്കരുത് എന്ന ഒരു സന്ദേശം ഇവിടെ നമുക്ക് ലഭിക്കുന്നു. ഈ സാന്ത്വന വാക്കുകൾ രാജ്ഞിമാരുടെ ചൈതന്യം വീണ്ടെടുത്തു. സാധാരണഗതിയിൽ എല്ലാവരും നിന്ദിക്കുകയും ശകാരിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് കൈകേയി ചെയ്തത്. എങ്കിലും രാമൻ അതിനവരെ ഉത്തരവാദി ആക്കുന്നില്ല എന്നത് ഉദാത്തമായ രാമന്റെ മനസ്സിനെയാണ് കാണിക്കുന്നത്. നാം ജീവിതത്തിലുണ്ടാകുന്ന ചെറിയ ദുഃഖങ്ങൾക്കും പരാജയങ്ങൾക്കും എപ്പോഴും മറ്റുള്ളവരെ കുറ്റം പറയുവാനുള്ള പ്രവണതയാണ് കാണിക്കുന്നത്. ഇവിടെ രാമൻ കൈകേയിയോട് പറയുന്നത് നാം ശ്രദ്ധിക്കണം. അവർ തങ്ങളെ ദ്രോഹിക്കണമെന്ന് ഉദ്ദേശിച്ചിട്ടില്ലെന്നും തങ്ങളുടെ ആദരവിനും ആരാധനയ്ക്കും അവർ പാത്രമാണെന്നും ശ്രീരാമൻ പറയുന്നു. ഭരതൻ പ്രയോഗിച്ച കടുത്ത വാക്കുകൾക്കൊക്കെ അവർ മാപ്പ് നൽകണമെന്നും രാമൻ കൈകേയിയോട് അപേക്ഷിക്കുന്നു. രാമലക്ഷ്മണന്മാരും സീതയും പ്രതികൂല സാഹചര്യങ്ങളിൽ പ്രകടമാക്കുന്ന സഹനവും സഹിഷ്ണുതയും വിനയവും ധർമാചരണത്തിനുള്ള ദൃഢനിശ്ചയവും എക്കാലവും മാനവർക്ക് മാതൃകയാണ്. രാമൻ നിഷാദരാജാവായ ഗുഹനെ സ്വന്തം സഹോദരനെ എന്ന പോലെ ആലിംഗനം ചെയ്ത് സമാശ്വസിപ്പിച്ച് വിട നൽകുന്നു. രാമന്റെ സമഭാവന എത്ര ഉദാത്തമാണ്! എല്ലാവരും ഈശ്വരൻ, എല്ലാവരോടും ഒരുപോലെ പെരുമാറുക എന്ന സന്ദേശം രാമൻ നൽകുന്നു. സാധാരണക്കാരായ നമുക്ക് ക്ഷിപ്രസാധ്യമല്ല. എന്നാലും പരിശീലനം കൊണ്ട് സ്വായത്തമാക്കാവുന്ന ഒരു ആത്മീയ ഗുണം ആണ് സമഭാവന. ഞാൻ എന്ന ഭാവത്തിൽ നിന്നും നമ്മൾ എന്ന ഭാവത്തിലേക്കുള്ള യാത്രയാണ് ആത്മീയത. രാമായണത്തിൽ ഞാനെന്ന ഭാവം രാക്ഷസന്മാരിൽ മാത്രമാണ് കാണുന്നത്. ജനക മഹാരാജാവും പത്നിയായ സുനയനയും തങ്ങളുടെ പുത്രിയെ അഭിനന്ദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. കുലത്തിൻ്റെയും വംശത്തിൻ്റെയും യശസ്സ് വർദ്ധിപ്പിക്കുന്നതായിരിക്കണം പുത്രൻ്റെയും പുത്രിയുടെയും സ്വഭാവം എന്ന് നമുക്ക് മനസ്സിലാകുന്നു. ശ്രീരാമൻ അന്തര്യാമിയാണ്, എല്ലാവരുടെയും ഉള്ളിലുള്ള ആത്മാവാണ്. ആത്മാരാമനാണ് ശ്രീരാമൻ. ഓരോ ജീവിയെയും വ്യത്യസ്തമായി കാണിക്കുന്ന ബുദ്ധിയും ബോധവും ശ്രീരാമൻ തന്നെയാണ്. വസിഷ്ഠൻ എല്ലാവരെയും ഈ വിവരം അറിയിച്ച് ഓർമ്മിപ്പിക്കുന്നു. അയോധ്യാവാസികളിൽ പോകാൻ സാധിക്കാതിരുന്ന ആളുകൾ രാമന്റെ പ്രത്യാഗമനവും കാത്ത് കണ്ണിമയ്ക്കാതെ ഇരിക്കുന്നുണ്ടായിരുന്നു. തൻ്റെ മധുരോദാരമായ പ്രേമവും കരുണയും കൊണ്ട് ഓരോരുത്തരുടെയും ഹൃദയവാസിയായ രാമൻ എക്കാലത്തും എല്ലാവർക്കും മാതൃകയാണ്. സ്വഭാവശുദ്ധിയുടെ മഹിമയാണ് നാം ഇവിടെ കാണുന്നത്. അയോധ്യയിൽ മടങ്ങിയെത്തിയ ഭരതൻ രാമനെ അവിടെ കണ്ടതായ വിവരവും അവിടെ താമസിച്ച വിവരവും എല്ലാവരെയും വിസ്തരിച്ച് അറിയിക്കുന്നു. ഭരതന്റെ പ്രജകളുടെ ആഗ്രഹ സാധ്യത്തിനായിട്ടുള്ള കരുതൽ ഇവിടെ കാണാം. രാമനെപ്പറ്റി അറിയുവാൻ ആകാംക്ഷഭരിതരായിരിക്കുന്ന അയോധ്യാവാസികളോട് ഭരതൻ വിസ്താരപൂർവം തന്നെയാണ് എല്ലാ കാര്യങ്ങളും അറിയിക്കുന്നത്. രാമന്റെ പാദുകകൾ സിംഹാസനത്തിൽ പ്രതിഷ്ഠിച്ച് അദ്ദേഹത്തിന്റെ സേവകരായി രാജ്യം ഭരണം രാജ്യഭരണം നടത്തണമെന്നാണ് ഭരതൻ തീരുമാനിച്ചത്. അതിന് അയോധ്യാവാസികളുടെ സഹായ സഹകരണങ്ങൾ അദ്ദേഹം കാംക്ഷിക്കുന്നു. ഭരതൻ കുലഗുരു വസിഷ്ഠൻ, മന്ത്രിമാർ, ശത്രുഘ്നൻ തുടങ്ങി ഓരോരുത്തർക്കും അവരുടെ കൃത്യങ്ങൾ ഏൽപ്പിച്ചു. ശ്രേഷ്ഠനായ ഒരു ഭരണാധികാരി എങ്ങനെ ആയിരിക്കണമെന്ന് ഭരതൻ ഇവിടെ കാണിച്ചു തരുന്നു. വിനയം, ആദരവ്, ധൈര്യം, ഭക്തി, വിശ്വാസം, കരുതൽ എന്നീ സൽഗുണങ്ങളുടെ വിളയ വിളനിലമായിരുന്നു ഭരതൻ. ഭരതൻ പഠിപ്പിക്കുന്ന പാഠം ലോകത്തിലെ രാജാ രാജ്യ അധികാരികൾക്ക് എക്കാലത്തെയും ഒരു സന്ദേശമാണ്. പാദുക അഭിഷേകത്തിന് മുൻപ് ഭരതൻ രാജമാതാക്കളുടെയും കുലഗുരുവിൻ്റെയും അനുഗ്രഹം തേടുന്നു. ആദരവോടെ മെതിയടികൾ ശിരസിൽ വെച്ചുകൊണ്ട് സിംഹാസനത്തിൻ്റെ സമീപം ചെന്നത് ഭക്ത്യാദരങ്ങളോടെ സിംഹാസനത്തിൽ സ്ഥാപിക്കുന്നു. ഭരതൻ പിന്നീട് ചെയ്ത പ്രവൃത്തിയാണ് എക്കാലത്തേക്കും ഭരതന്റെ കീർത്തി നിലനിർത്തുന്ന അമോഘമായ ത്യാഗം. അയോധ്യയിലെ സുഖഭോഗങ്ങൾ ഉപേക്ഷിച്ച് നന്ദിഗ്രാമത്തിലെ പർണശാലയിൽ രാമനെ പോലെ തന്നെ ജടാവൽക്കലം അണിഞ്ഞ് വെറും നിലത്തുറങ്ങി താപസന്മാർ മാത്രം കഴിക്കുന്ന കഴിക്കുന്ന ഭക്ഷണം മാത്രം കഴിച്ചുകൊണ്ട് മിതവും സത്യവുമായ ഒരു ജീവിതം, അതാണ് ഭരതൻ തിരഞ്ഞെടുത്തത്. മാത്രവുമല്ല, രാമൻ വനവാസം കഴിഞ്ഞ് മടങ്ങി വരുന്നത് വരെ ആരുടെയും മുഖത്ത് നോക്കില്ല എന്നൊരു തീവ്രമായ കഠിനമായ വ്രതം കൂടി ഭരതൻ എടുക്കുന്നു. യദ്ഭാവം തദ്ഭവതി എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഭരതൻ. സദാ രാമനിൽ ഉറപ്പിച്ചു നിർത്തിയിരുന്ന ഭരതന്റെ മനസ്സ് അദ്ദേഹത്തിൻ്റെ മുഖഭാവം രാമൻ്റേതുപോലെ ആത്മീയ ജ്യോതിസ് കൊണ്ട് തിളങ്ങുന്നതാക്കി തീർക്കൂ. ഭരതനെയും രാമനെയും തിരിച്ചറിയുവാൻ അവർ ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ അയോധ്യാവാസികൾക്ക് സാധിച്ചില്ല. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. നവവിധ ഭക്തിയെക്കുറിച്ചുള്ള ഈ ശ്ലോകം ഭാഗവത പുരാണത്തിൽ പ്രഹ്ലാദൻ പറയുന്നതാണ്. അതിൽ അർച്ചനത്തിനാണ് ഉദാഹരണമാണ് ഭരതൻ. സദാ രാമനാമം സ്മരണയോടുകൂടി രാമന്റെ പാദുകകളിൽ മനസ്സാൽ സർവവും അർപ്പിച്ചുകൊണ്ട് ഭരതൻ രാജ്യഭാരം നടത്തി പതിനാല് വർഷവും രാമന്റെ മടങ്ങി വരവിനായി ഉറ്റുനോക്കിക്കൊണ്ട് കാത്തുകാത്തിരുന്നു. അതാണ് ഭരതൻ. ജയ് സായിരാം.